നമസ്കാരം. വളരെ അവിചാരിതമായിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂരിലേക്ക് എത്തിയത് എങ്കിൽ വലിയ തോതിലുള്ള പ്ലാനിങ്ങോടുകൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപി എത്തുന്നത്. അതാണ് തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം, തൃശ്ശൂർ ഞാനിങ്ങെടുക്കുകയാണ് എന്നൊക്കെയുള്ള പ്രസ്താവനകളുമായി സുരേഷ് ഗോപി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ തൃശ്ശൂരിൻ്റെ ആളുകളെ കണ്ടറിയുവാനും അവരെ മനസ്സിലാക്കുവാനും അവരുടെ നെഞ്ചിലേക്ക് കയറുവാനും കയറിക്കൂടുവാനുമുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. അവിടെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ സുരേഷ് ഗോപി എം പി രാജ്യസഭാ അംഗമായിരുന്ന കാലത്ത് തന്നെ നടത്തി. അങ്ങനെ തൃശ്ശൂരിൻ്റെ മനസ്സിൽ ഇടം നേടാൻ ഒരു നടനെന്ന നിലയിൽ അപ്പുറം ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലയിൽ കൂടി സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോഴേക്കും ഒരുപാട് ലക്ക് ഫാക്ടേഴ്സ് സുരേഷ് ഗോപിക്ക് അനുകൂലമായി വരികയായിരുന്നു. അതിൽ ആദ്യമായി വന്നത് കരുവന്നൂർ ബാങ്ക് വിഷയമാണ്. അതിൽ ശക്തമായ രീതിയിൽ ഇടപെട്ടുകൊണ്ടാണ് സുരേഷ് ഗോപി പ്രചാരണ ജാഥയൊക്കെ നടത്തിയത്. കരുവന്നൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് നടത്തിയ മാർച്ച് വലിയ തോതിൽ ജനശ്രദ്ധയാകർഷിച്ചു. അതിനുശേഷം ഇലക്ഷൻ ക്യാമ്പയിനുമായി രംഗത്തിറങ്ങിയപ്പോൾ ഒരുപാട് തവണ, അതായത് രണ്ട് മൂന്ന് തവണയാണ് പ്രധാനമന്ത്രി മോദി സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താൻ തൃശ്ശൂരിലേക്ക് എത്തിയത്. അത് സുരേഷ് ഗോപിക്ക് വലിയ തോതിൽ ഗുണകരമായി. ഇപ്പോഴിതാ അവസാനം പൂരത്തിൻ്റെ പൂരത്തിൻ്റെ പേരിലും സുരേഷ് ഗോപിക്ക് ലക്കി ഫാക്ടർ അടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പൂരം കലങ്ങിയപ്പോൾ അതിലേറ്റവും കൂടുതൽ ശക്തമായ രീതിയിൽ ഇടപെടുകയും പൂരത്തിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുവാനായി അതിൻ്റെ മറ്റ് ദേവസ്വം ആളുകളെയൊക്കെ സംഘടിപ്പിച്ച് അതിൻ്റെ പോരായ്മകളൊക്കെ തീർത്ത് കുറേ കുറേയൊക്കെ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചത് സുരേഷ് ഗോപി തന്നെയാണ് എന്നത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഇവിടെ തകർന്നു വീണത് സർക്കാരിൻ്റെ പിടിപ്പുകേട് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അത് ഗുണകരമായിരിക്കുന്നത് തീർച്ചയായിട്ടും സുരേഷ് ഗോപിക്കാണ്. അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ, പിന്നെ സ്ത്രീ വോട്ടുകൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ തുണയ്ക്കും എന്നത് ഇപ്രാവശ്യം ഈ ഇത്തവണ വ്യക്തമായി കഴിഞ്ഞു. അതുപോലെ തന്നെ ക്രൈസ്തവ സഭ സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി കുറേയൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകളിൽ ഒരു വിള്ളൽ വീഴ്ത്തുവാൻ സുരേഷ് ഗോപിക്ക് കഴിയും. ഈ രണ്ട് ഘടകങ്ങളും സുരേഷ് ഗോപിക്ക് അനുകൂലമാകുമെന്ന് തന്നെയാണ് ബി ജെ പി പ്രവർത്തകരും ബി ജെ പി നേതാക്കളും കരുതുന്നത്. അതായത് ക്രൈസ്തവ വോട്ടുകളിൽ ശക്തമായ രീതിയിൽ വിള്ളൽ വീഴ്ത്തുവാനും മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ ഒരു വേരോട്ടം ഉണ്ടാക്കുവാനും സുരേഷ് ഗോപിക്ക് കഴിഞ്ഞാൽ, അതുമാത്രമല്ല സ്ത്രീകളുടെ ഇടയിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കൂടി കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് വലിയ തോതിൽ ഭൂരിപക്ഷത്തോടുകൂടി തൃശ്ശൂരിൽ നിന്നും വിജയിച്ച് കയറാൻ കഴിയും. മറ്റൊരു കാര്യം ഒരു ഭരണക്കോട്ടമാണ്. അതായത് ഇപ്പോഴുണ്ടായിരിക്കുന്ന പിന്നെ ഭരണകക്ഷികൾക്കുണ്ടായിരിക്കുന്ന ഒരു ന്യൂനതകൾ വലിയ തോതിൽ അത് പിന്നെ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരമായി ബാധിക്കും. അങ്ങനെയെങ്കിൽ സി പി ഐയുടെ നേതാവിനെയാകും അത് ബാധിക്കുക. അതൊക്കെ അനുകൂലമായ ഘടകമായി വരുന്നത് സുരേഷ് ഗോപിക്കായിരിക്കും. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പായി കഴിഞ്ഞു. അതിലും മറ്റൊരു കാര്യം, ഈ ജയിച്ചു വന്നാൽ കേന്ദ്ര മന്ത്രിസഭയിൽ കേന്ദ്ര ക്യാബിനറ്റ് റാങ്കിൽ ഒരു മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് വളരെ പെട്ടെന്ന് മന്ത്രിസഭയിലേക്ക് എത്താൻ കഴിയും എന്നതും വളരെ പ്രസക്തമാണ്. കാരണം സുരേഷ് ഗോപി കേ കേന്ദ്രത്തിൻ്റെ നോമിനിയായിട്ടാണ് മത്സര രംഗത്തേക്ക് എത്തിയത്, അല്ലാതെ കേന്ദ്രത്തി കേരളത്തിൻ്റെ നോമിനിയായിട്ടല്ല. മോദിയുടെയും അമിത്ഷായുടെയും നോമിനിയായിട്ടാണ് സുരേഷ് ഗോപി മത്സര രംഗത്തേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വിജയിച്ചാൽ സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം, കേന്ദ്രമന്ത്രിസ്ഥാനം ഉറപ്പാണ് എന്നതും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അംഗീകാരമായി അവർ കാണുന്നു. ഈ ഫാക്ടേഴ്സ് എല്ലാം കൂടി ചേരുമ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള വോട്ട് വലിയ തോതിൽ ക്രമാ വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷത്തോടു കൂടി സുരേഷ് ഗോപിക്ക് അവിടെ ജയിച്ച് കയറാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നത്.